Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ നമ്മുടെ മസ്താനിയും നെവീനും തമ്മിലുള്ള ഒരു ആക്ട് നടക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ Masthani ഒരു ഇന്റർവ്യൂവർ ആണല്ലോ. അങ്ങനെ നമ്മുടെ നെവീനെ ഇന്റർവ്യൂ ചെയ്യുകയാണ്. പക്ഷേ Nevin ആദ്യം ഇന്റർവ്യൂവിന് വന്നിരുന്നത് ജിസേലായിട്ടാണ്. അങ്ങനെ ജിസേലിനോട് കുറച്ച് ക്വസ്റ്റ്യനൊക്കെ നമ്മുടെ Masthani ചോദിക്കുന്നു. അതിനുശേഷം നമ്മുടെ Nevin അനുമോളായിട്ട് വന്നിരുന്നു. അതാണ് ലൈവിലെ ഇപ്പോൾ മെയിൻ സംഭവം. നല്ല രീതിയിൽ നമ്മുടെ Nevin അനുമോളായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. Bigg boss season 7-നെ അടിസ്ഥാനമാക്കി കുറച്ച് ചോദ്യങ്ങളൊക്കെ നമ്മുടെ Masthani നെവീനോട് ചോദിക്കുന്നു. നെവീനോടെന്ന് വെച്ചാൽ നമ്മുടെ അനുമോളോട്. ഇപ്പം Nevin അനുമോളായിട്ട് അഭിനയിക്കുകയാണല്ലോ. അപ്പോൾ കറക്റ്റായിട്ട് anumol എന്തൊക്കെ ആൻസർ പറയുമോ ആ രീതിക്കൊക്കെ നമ്മുടെ Nevin ആൻസർ പറയുന്നു. അപ്പോൾ Masthani ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് അനുമോൾക്ക് ജിസേലിനോടൊരു അസൂയ? ഉടനെ Nevin പറയുന്നത്, എനിക്കെന്തിനാണ് അവളോട് അസൂയ, എനിക്ക് അവളോട് ഒരു അസൂയയുമില്ലെന്ന്. Masthani അപ്പോൾ നെക്സ്റ്റ് ചോദ്യം ചോദിക്കും, ജിസേലിന് അനുമോളെക്കാൾ സൗന്ദര്യമുള്ളത് കൊണ്ടാണോ അനുമോൾക്ക് ഇത്രയും അസൂയ? അതിന് Nevin പറയുന്നത്, അവൾക്ക് സൗന്ദര്യമോ എവിടെ, എനിക്ക് തോന്നിയിട്ടില്ല എന്ന്. അതിന് Masthani പറയുന്നത്, ജിസേൽ തക്രാൾ ഒരു മോഡലാണ്, വേൾഡ് ഫേമസ് മോഡലാണ്. ജിസേൽ പാരീസ് വരെ പോയിട്ടുണ്ട്, അനുമോളെ നീ പാലാരിവട്ടം വരെയെങ്കിലും പോയിട്ടുണ്ടോ എന്ന്. ആ ഒരു ചോദ്യം കേൾക്കുമ്പോഴേക്കിനും നമ്മുടെ Nevin താഴെ നിലത്ത് കിടന്നിട്ട് കരയുകയാണ്. എന്നിട്ട് നമ്മുടെ മസ്താനിനെ പ്രാകുന്നുണ്ട്, നീ ഇതിനനുഭവിക്കൂടി, നിന്റെ അച്ഛനും അമ്മയും എല്ലാം അനുഭവിക്കൂടി എന്നൊക്കെ പറഞ്ഞ് പ്രാകുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഫൺ ടൈപ്പായിട്ട് ചെയ്തതാണെങ്കിലും നല്ല രീതിയിൽ നമ്മുടെ Nevin അനുമോളെ അനുകരിച്ചിട്ടുണ്ട്. അനുമോളുടെ പല മാനറിസവും നമ്മുടെ Nevin കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഒരു ചിറ്റ് എന്നൊക്കെ പറയാം ആ ഒരു കോൺവെർസേഷനിൽ. ഈ ചിറ്റ് ചാറ്റിൽ തന്നെ നമ്മുടെ Masthani ആര്യനെക്കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. ആര്യനോട് ക്രഷ് ഉണ്ടായിരുന്നു അങ്ങനെയൊക്കെ. അതിന് നമ്മുടെ Nevin പറയുന്നത്, Aryan എനിക്ക് എൻ്റെ അനിയനെ പോലെയാണ്, ഞങ്ങൾ തമ്മിൽ ഏജ് ഡിഫറൻസ് ഉണ്ട് എന്നൊക്കെ. അതായത് അനു ഈ ചോദ്യങ്ങൾക്കൊക്കെ എന്ത് ഉത്തരം പറയുമോ ആ ഏകദേശം ആ ഒരു രീതിക്കാണ്. കാരണം ഇവ ഹൗസിനുള്ളിൽ അനു എന്തൊക്കെ ഉത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ടോ ആ ഉത്തരങ്ങൾ തന്നെയാണ് Nevin ഈ ചിറ്റ് ചാറ്റിലൂടെ അഭിനയിച്ചത്. എന്തായാലും നല്ലൊരു ഫൺ സെഗ്മെൻ്റ് ആയിരുന്നു. ലൈവ് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുകളുമായി വീണ്ടും വരാം.